തിരുഹൃദയ തിരുനാളിനായിട്ട് ഇപ്പം നമ്മുടെ ലുത്തിനിയ ചൊല്ലി, അല്ലെങ്കിൽ തിരുഹൃദയ കൊന്ത ചൊല്ലി, അല്ലെങ്കിൽ തിരുഹൃദയത്തിൽ നമുക്ക് സുഹൃദേവൻ ചൊല്ലിയൊക്കെ നമ്മൾ ഒരുങ്ങാറുണ്ട്. ഒരുങ്ങാറില്ലേ? നമ്മളെല്ലാം ഒരുങ്ങാറുണ്ട്. ഓക്കെ, ഹൃദയമില്ലാത്ത മനുഷ്യൻ ആണെന്ന്, ഇയാൾ ഹൃദയമില്ലാത്ത മനുഷ്യനെന്ന് ആരെങ്കിലും നമ്മളെ നോക്കി പറയുമ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് വേദനിക്കും. ഉണ്ടോ? നിങ്ങൾക്ക് വേദന ഉണ്ടാവോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇത് പറയുന്നത് എന്നെ, അല്ലെങ്കിൽ ഇയാൾ സ്നേഹിക്കാൻ കഴിവില്ലാത്തവൻ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവൻ, അല്ലെങ്കിൽ ഒരു നന്മയും കാണാൻ പറ്റാത്തൊരു മനുഷ്യൻ എന്നൊക്കെയല്ലേ ഹൃദയമില്ലാത്ത ആളെന്ന് പറയുമ്പോൾ ഈ വാക്കുകൾ കൊണ്ട് നമ്മൾ അർത്ഥമാക്കാൻ പറ്റുന്ന. ഞാനങ്ങനെയാണ് ചിന്തിച്ചത്. എത്ര നോക്കിയിട്ടും നമ്മൾ ചിലപ്പോൾ ഭാര്യ ഭർത്താവിനോട് പോലെ, ഭാര്യ ഭർത്താവിനോട് ഈ മനുഷ്യനൊരു ഹൃദയമില്ല, വീട്ടിൽ നിന്ന് അങ്ങനെ കേട്ടിട്ടില്ല എങ്കിലും ഒരു പാരമ്പര്യമായിട്ടൊരല്പം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. Praise the Lord.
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 ഹൃദയമില്ലാത്തവരുടെ ലോകം വളർന്നു വരുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും സുന്ദരവും മനോഹരവുമായ സന്ദേശമാണ് തിരുഹൃദയ തിരുനാളിന് ദൈവം നമുക്ക് നൽകുന്നത്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ മനസ്സിലാക്കുവാൻ നിന്റെ ദൈവത്തിന് ഒരു ഹൃദയമുണ്ട്. എന്താണ് വാക്ക്? നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ മനസ്സിലാക്കുവാൻ നിന്റെ ദൈവത്തിനൊരു ഹൃദയമുണ്ട്. Praise the Lord.
Praise the Lord.
ഈ ദൈവത്തിന് ഹൃദയമുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് വരുന്നത് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
എന്തൊക്കെയാണ് തിരുഹൃദയ സ്വരൂപത്തിൻ്റെ സവിശേഷതകളും പ്രത്യേകതകളും നമുക്കൊന്ന് നോക്കിയാലോ? ഹൃദയം, നമുക്ക് തിരുഹൃദയത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. അതിന് തൊട്ട് മുന്നായിട്ട് ഹൃദയമാണ് സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളുടെ അടയാളമായി ഈ കാലഘട്ടത്തിൽ, ഈ ദേശത്ത്, ഈ പ്രദേശത്തെല്ലാം നമ്മൾ കാണുന്നത്. നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. തിരുഹൃദയത്തിൽ എന്തെല്ലാം ഉണ്ട്? ഒരുപക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ തിരുഹൃദയത്തിൻ്റെ ഈ രൂപങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമുക്കൊന്ന് നോക്കാം. ഹൃദയത്തെ ചുറ്റപ്പെട്ടിരിക്കുന്ന, നിങ്ങളുടെ മുന്നിൽ വീഡിയോയിൽ വന്നിട്ടുണ്ടാകാം, ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു മുള്ളിൻ്റെ ഒരു മുൾച്ചെടികൾ ചുറ്റപ്പെട്ടിട്ടുണ്ട്. പിന്നെ തിരുഹൃദയത്തിന് നടുവിലായിട്ട് അതിന് മുകൾ ഭാഗത്തായിട്ട് ഒരു കുരിശുണ്ട്. അതിന് തൊട്ട് താഴെ അഗ്നിജ്വാലകൾ, വട്ടത്തിൽ അഗ്നിജ്വാലകളുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ തിരുഹൃദയം ഒരു മുറിവുണ്ട്, ഒരു വലിയൊരു മുറിവുണ്ട്. അതിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളിയും ജലവും ആണ് വീഴുന്നത്. പിന്നെ നമ്മൾ പിന്നെ എന്താ കാണുന്നത്? ഈശോയുടെ രണ്ട് കൈ എന്താ കാണിച്ചു തരുന്നത്? ഈശോയുടെ ഇടത് കൈ തിരുഹൃദയത്തെ ചൂണ്ടിക്കാണിക്കുകയും വലത് കൈ മൂന്ന് വിരലുകൾ ഉയർത്തി നമ്മളെ അനുഗ്രഹിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Praise the Lord.
അപ്പം നമ്മളിന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകത ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കാം, ഒരുപക്ഷെ ഇത് കൂടുതലായിട്ട് കേൾക്കും തോറും നമുക്കൊരു ഈശോയുടെ തിരുഹൃദയത്തോടൊരു സ്നേഹവും ഒരടുപ്പവും ഒരു ഭക്തിയൊക്കെ തോന്നും. ആദ്യ കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ എൻ്റെയൊക്കെ മാതാപിതാക്കളൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങളുണ്ടാകും. നമ്മുടെ തലമുറ, തുടർന്നുള്ള തലമുറ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്കോ പിന്നെ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ അങ്ങനെ വിവാഹ പെണ്ണ് കാണാൻ പോകണം അല്ലെങ്കിൽ ചെറുക്കൻ കാണാൻ പോകണമൊക്കെ പോകുമ്പോൾ നമ്മൾ ഇറങ്ങുന്ന തൊട്ട് മുന്നേ നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മുടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ അപ്പാപ്പനും അമ്മ, മോനെ മോളെ തിരുഹൃദയത്തിന് മുന്നിലൊന്ന് പ്രാർത്ഥിച്ച് പോടാ. നമുക്ക് ചിലപ്പോൾ ഓടി പള്ളി പോയിട്ട് ചിലപ്പോൾ കുർബാനയ്ക്കൊക്കെ പോയി അച്ഛനെ ബ്ലെസ്സിങ് അങ്ങ് വാങ്ങിയാലും നമ്മുടെ വീട്ടിലിരിക്കുന്ന തമ്പുരാൻ്റെ മുൻപിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോടാ. നിങ്ങളൊക്കെ പറയാറില്ലേ? ഓക്കെ, നിങ്ങൾ തലയൊക്കെ ആട്ടുന്നുണ്ട്. ഒരു പക്ഷെ തലയാട്ടാത്തവരുണ്ടെങ്കിൽ ഇന്നും പോലെ നമുക്ക് പറഞ്ഞു നോക്കാം. തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇടപെടും. ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ ചില നിയോഗങ്ങളൊക്കെ ഇപ്പോൾ സുദീപിനൊക്കെ ഈ kurbana കഴിഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ട് ശുശ്രൂഷകർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ പറയുന്നുണ്ടായി, നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം നമ്മളൊരു നിയോഗത്തിൻ്റെ അപൂർണതയിൽ എത്തിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തെ സമർപ്പിച്ചുകൊണ്ടാണ്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഹൃദയമാണ് സ്നേഹത്തിൻ്റെ അടയാളമായി അല്ലെങ്കിൽ പ്രതീകങ്ങളുടെയൊക്കെ അടയാളമായിട്ട് കാണിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇതെല്ലാ ദേശങ്ങളിലും എല്ലാ കാലഘട്ടത്തിലും എല്ലാ പ്രദേശങ്ങളിലും നമ്മുടെ വീട്ടിലും നമ്മളുമായിട്ട് ലോക്കൽ ഇടങ്ങളിലൊക്കെ നമുക്ക് ഹൃദയത്തിൻ്റെ ഒരു ചിഹ്നം നമ്മൾ കാണാം. ലവ് പോലത്തെ എന്ന് പറഞ്ഞാൽ I love you എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഇപ്പോൾ I love you എന്ന് പറയണ്ട, ആ ഹാർട്ടിൻ്റെ ഒരു പകുതി ഭാഗം കണ്ടാൽ തന്നെ അവർക്ക് മനസ്സിലാകും. പരസ്പരം സ്നേഹിക്കുന്ന ആൾക്കത് യൂത്തൊക്കെ ഇരിക്കുന്നവർക്ക് അവർ വേഗം മനസ്സിലായിക്കൊണ്ട് അവർ ചിരിക്കുന്നുണ്ട്. ഇച്ചിരി പ്രായമായവർ കഷ്ടപ്പെട്ട് ചിരിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് മനസ്സിലാകും തിരുഹൃദയത്തിൻ്റെ ഈ ചിഹ്നത്തിൽ തന്നെ ഇതിപ്പോൾ അവൻ കാണിക്കണത് മൊത്തം കാണിക്കണ്ട, മറ്റു നമ്മൾ I love you എന്നൊക്കെ വായിക്കണം, നീ വല്ലവരെ സ്നേഹിക്കണം എന്നുള്ള ചിന്ത നമുക്ക് വരുന്നത്. ഇപ്പം അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് എന്താ നായ അല്ലെങ്കിൽ ത്രീ ഒക്കെ ഇങ്ങനെ തിരിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് സംഭവം ഇതാണെന്ന് നമുക്കിപ്പം വേഗം മനസ്സിലാകുന്നില്ല. കാരണം പിന്നീട് ഇവരെ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ സംഭവം അതിൽ പെട്ടതാണ്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
കർത്താവിൻ്റെ ഹൃദയത്തെ ചിത്രീകരിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന പ്രത്യേകതകളും സവിശേഷതകളുമാണ് നമ്മൾ കുറച്ച് മുന്നേ എന്തൊക്കെയാണ് കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് നമ്മൾ ഇപ്പോൾ കണ്ടു. അപ്പോൾ നമ്മൾ അതിൽ ഒന്നാമത്തെ കാര്യം എടുക്കണം, കർത്താവിൻ മുൾപ്പടർപ്പ് തിരുഹൃദയത്തെ ആവരണം ചെയ്ത് അല്ലെങ്കിൽ വട്ടത്തിൽ ചുറ്റിയിരിക്കുന്ന മുൾപടർപ്പിനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. സഹനത്തെ പ്രതിനിധീകരിക്കുന്നു, അത് ത്യാഗത്തെയും പ്രതിനിധീകരിക്കുന്നു. സ്നേഹം എവിടെയുണ്ടോ അവിടെ സഹനമുണ്ട്. ഇല്ലേ മക്കളെ? സ്നേഹം എവിടെയുണ്ടോ അവിടെ സഹനമുണ്ട്. സ്നേഹം എവിടെയുണ്ടോ അവിടെ ത്യാഗമുണ്ട്. സ്നേഹം എവിടെയുണ്ടോ അവിടെ നൊമ്പരമുണ്ട്. നിങ്ങളുടെയൊക്കെ കൊച്ചു ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്കറിയാം, ആഴമായ സ്നേഹം പങ്കുവയ്ക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇടങ്ങളിലും എല്ലാ സംഭവങ്ങളിലും വലിയ ത്യാഗത്തിൻ്റെ, വലിയ വേദനയുടെ, വലിയ നൊമ്പരത്തിൻ്റെ അനുഭവങ്ങളിലൂടെയൊക്കെയാണ് നമ്മളൊക്കെ കടന്നു വന്നിരിക്കുന്നത്. കാരണം നമ്മൾ വന്നു കയറിയ വീട്, നമ്മൾ ചെല്ലേണ്ട വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ, നമ്മൾ ആത്മാർത്ഥപൂർവമായി പങ്കുവെക്കുമ്പോൾ മറ്റൊരാൾ മനസ്സിലാക്കുന്ന രീതി വേറെയാകുമ്പോൾ അവർ സംസാര രീതി അവർ സംസാരിക്കുന്നത് നമുക്ക് ചിലപ്പോൾ ഭയങ്കര വേദനയുടെ ആയിരിക്കും, നൊമ്പരത്തിൻ്റെ ആയിരിക്കും, മനസ്സിലാക്കപ്പെടാത്തതിൻ്റെതായ അനുഭവങ്ങളായതുകൊണ്ട് നമുക്കതൊരു വേദനയാണ്. പക്ഷേ ഒരു നന്മയ്ക്ക് വേണ്ടിയാണത് പറയുന്നതെന്ന് പിന്നീട് തിരിച്ചറിയുമ്പോൾ അവിടെ നമുക്ക് വീണ്ടും സ്നേഹം ഉദിക്കുകയാണ്. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സ്നേഹം നമ്മൾ കരുതപ്പെടുന്നതും വിശ്വസിക്കുന്നതുമാണ് മാതൃസ്നേഹം, അല്ലയോ? നമ്മൾ നൊന്തൊരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അനുഭവിക്കുന്നൊരു ഈറ്റുനോവുണ്ട്. ആ ഈറ്റുനോവ് നമ്മൾ ഒരിക്കലും പിന്നീട് ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമ്മൾ വീണ്ടും ഓർക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്നത്തെ അമ്മമാർക്ക് ഈറ്റുനോവ് അനുഭവിക്കാൻ മാത്രം കപ്പാസിറ്റി ഇല്ലാത്ത പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം അല്പവേദന പോലും സഹിക്കാതെ നമ്മൾ സിസേറിയൻ, ഒട്ടും പറ്റാത്ത അവസ്ഥ സിസേറിയനൊക്കെ ഉണ്ട്. സിസ്റ്ററിന് ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി, അനുഭവം ഞങ്ങളാണ് അനുഭവിക്കുന്നതെന്നൊക്കെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കണ്ട. പക്ഷേ ഒരു ഈറ്റുനോവിൻ്റെ ഒരു വേദന നമ്മളെല്ലാവരും അനുഭവിക്കണം. Praise the Lord.
Praise the Lord.
അമ്മമാർക്കല്ല, സ്ത്രീകൾ മാത്രം നൊന്ത് പ്രസവിക്കുന്ന ഒരു വേദനയല്ല, അപ്പച്ചന്മാരും നൊന്ത് ഈറ്റുനോവ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കുടുംബത്തിൽ വന്നു കയറുമ്പോൾ, ചിലപ്പോൾ ജീവിതം തന്നെ അവസാനിക്കുന്നൊരു നില പോലും എത്തി നിൽക്കുമ്പോൾ ആ ഈറ്റുനോവ് അവരും അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളും അനുഭവിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ യൂത്ത് ഇപ്പോൾ ഒരു പരീക്ഷയ്ക്കൊക്കെ തോറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂത്തിന് പിന്നെ അത് ആരോടും പങ്കുവെക്കലൊന്നുമില്ല. നേരെ പോകുന്നു, റൂം അടയ്ക്കുന്നു. പിന്നെ അവർ ചെയ്യണത് എന്താണെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ ഈ ചെയ്യുന്ന തൊട്ട് മുന്നേ വല്ല ഈറ്റുനോവും അനുഭവിക്കുന്നുണ്ടോ എന്ന് സംശയം. അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
ഈറ്റുനോവിൻ്റെ ഒരു അനുഭവം നമുക്കൊക്കെ ഉണ്ടാവണം. Praise the Lord.
Praise the Lord.
ആ നൊമ്പരത്തിന്, ആ നോവിനൊരു സ്നേഹമുണ്ട്, ആ നോവിനൊരു ത്യാഗമുണ്ട്, ആ നോവിനൊരു വലിയൊരു നിധിയുണ്ട്. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
കർത്താവിൻ്റെ തിരുഹൃദയത്തെ പൊതിഞ്ഞ മുൾപ്പടർപ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. കർത്താവിൻ്റെ അരുമ 3 വർഷം കൂടെ കൊണ്ടു നടന്ന അരുമ ശിഷ്യന്മാരിൽ ഒരാൾ ഒറ്റിക്കൊടുത്തു. അത് ആ ഈശോയ്ക്ക് വലിയൊരു വേദനയാണ്, ഒരു മരണവേദനയാണ് സമ്മാനിക്കുന്നത്. പിന്നെ അരുമ ശിഷ്യനായി കരുതിയിരുന്ന ശിഷ്യൻ തള്ളിപ്പറഞ്ഞു. ബാക്കി 3 വർഷം ഊണിലും ഉറക്കത്തിലും ഒപ്പമായിരുന്ന മറ്റു ശിഷ്യന്മാർ ഇട്ട് ഓടിക്കളഞ്ഞു, അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നൊരു അനുഭവം, അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം ഈശോയ്ക്കൊരു മരണവേദനയുടെ തുല്യമാണ്. തുടർന്ന് ഈശോ തൻ്റെ വെയിറ്റിനേക്കാളും ഏറെ ഭയങ്കര വെയിറ്റായ ഒരു കുരിശ് ചുമന്നുകൊണ്ട് ഗാഗുൽത്തായിലേക്ക് കയറുകയാണ്. ഈശോ ഒരു പാപം ചെയ്തിട്ടുമല്ല, നമുക്ക് വേണ്ടിയാണ് ഈശോ ഈ പീഡകൾ ഇതെല്ലാം സഹിക്കാൻ പോണത്. അവിടെ ചെന്ന് അതിന് മുന്നായിട്ട് ഈശോയുടെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞ് നഗ്നനാക്കപ്പെടുന്നത്. നഗ്നനാക്കപ്പെടുക മാത്രമല്ല, ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിയുമ്പോൾ ശരിക്കും വേറൊരു ആളുടെ മുന്നിൽ ഉടുവസ്ത്രം ഇല്ലാതെ നിൽക്കുമ്പോഴത്തുള്ളൊരു അവസ്ഥയില്ലേ? Praise the Lord, Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
പിന്നെ കൽത്തൂണിൽ കെട്ടി ചമ്മിട്ടുകൾ കൊണ്ട്, നല്ല കിങ്കരന്മാർ ചമ്മിട്ടുകൾ കൊണ്ട് അടിച്ചപ്പോൾ തൻ്റെ അസ്ഥിയിൽ നിന്ന് മാംസം തെറിച്ചു പോകും മാതിരിയുള്ള അടികളാണ് ഈശോ ഏറ്റത്. അത് ഈശോ ആർക്ക് വേണ്ടി സഹിച്ചത്? എനിക്ക് വേണ്ടിയാണ് ഈശോ. അത് ഈശോ ഒരു മരണവേദനയാണ് സഹിക്കുന്നത്. ഈശോയെ കുരിശ് തറച്ചപ്പോൾ മൂന്നാണികളാൽ ഈശോയെ കുരിശ് തറയ്ക്കുമ്പോൾ 6ഓ 7ഓ 8ഓ ഇഞ്ച് നീളമുള്ള ആണികളാണ് കയ്യിലും കാലിലും ഒക്കെ അടിച്ചു കയറ്റിയത്. മൂന്നാണികൾ ഈശോയെ കുരിശ് തറച്ചപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈശോ അത് സഹിച്ചത്? വേണമെങ്കിൽ ഈശോയ്ക്ക് പലതും പറഞ്ഞ് രക്ഷപ്പെടാം. പക്ഷേ ഈശോ എനിക്ക് വേണ്ടി ആ കുരിശുമരത്തിൽ തൂങ്ങി മരിക്കുകയാണ്. Praise the Lord, Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
Isho അവിടുന്ന് ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പിറ്റേ ദിവസം ശാബതമായതുകൊണ്ട് ആ ശരീരം താഴെ ഇറക്കാനായിട്ട് പടയാളികൾ അനുവാദമൊക്കെ മേടിച്ച് കണങ്കാലുകൾ തകർക്കാനായിട്ട് വന്നു. കണങ്കാലുകൾ തകർക്കാനായിട്ട് വന്നപ്പോഴുണ്ടായൊരവസ്ഥ എനിക്ക് ഞാനിങ്ങനെ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഇങ്ങനെ പങ്കുവെക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയറിയാം, ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഈശോയുടെ കണങ്കാല് തകർന്നില്ല. എങ്കിലും പടയാളികൾ വന്നിട്ട് ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരുടെയും കണങ്കാലുകൾ തകർത്തു. Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord.
അവരുടെ കണങ്കാലുകൾ തകർന്നു. ഈശോ പണ്ടേ എനിക്ക് വേണ്ടിയാണ് ഈശോ മരിച്ചത്. Praise the Lord.
Praise the Lord.
ഇതെല്ലാം ഈശോ ഒരു മരണവേദനയാണ്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഈശോയുടെ തിരുഹൃദയത്തിന് ചുറ്റുമുള്ള ഒരു മുൾക്കിരീടം. Praise the Lord.
Praise the Lord.
പിന്നെ നമ്മൾ തിരുഹൃദയത്തിന് മുകളിലായിട്ട് ഒരു കുരിശ് നമ്മൾ ഇച്ചിരി മുന്നേ കണ്ടു. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ ഒരു തിരുഹൃദയത്തിൻ്റെ രൂപം നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മുകളിലൊരു കുരിശിനെ കാണാം. ഈ കുരിശ് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും നൊമ്പരത്തിൻ്റെയും രക്ഷയുടെയും ഒരു ചിഹ്നമാണ്. നമ്മളെ രക്ഷിക്കാനായിട്ട് ഈശോ മരിച്ചത് എവിടെയാ? ഈ കുരിശിലാണ്. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു പേടി കുഞ്ഞുങ്ങൾക്കൊക്കെ വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അവരുടെ നെറ്റിയിലൊരു കുരിശ് വരയ്ക്കും. നമ്മൾ കിടക്കുമ്പോൾ പായുടെ നാല് മൂലയിലും കുരിശ് വരച്ച് കിടക്കണം എന്നൊക്കെയാണ് കോൺവെൻറ്റിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. വീട്ടിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഓർമ്മയില്ല, കോൺവെൻറ്റിൽ ഇപ്പം അങ്ങനെ ചെയ്താണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ ഇടി മിന്നലൊക്കെ പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടാകും. പക്ഷെ നമ്മൾ കുരിശ് വരച്ചാൽ മതി, നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. Praise the Lord.
Praise the Lord.
നമുക്ക് ഭയപ്പെടുന്ന രീതിയിലൊന്നും കർത്താവൊന്നും നമുക്ക് വെച്ചിട്ടില്ല. Praise the Lord.
Praise the Lord.
സ്വർഗവും ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ്, അല്ലെങ്കിൽ ഒരു പാലമാണ് കുരിശ്. പിതാവായ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് നൽകി നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനായി പുത്രൻ മരിച്ച് കുരിശിലാണ് മരിച്ചത്. അതൊരു പാലമാണ്. സ്വർഗവും ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് കുരിശ്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
കുരിശിന് താഴെ നമ്മൾ കാണുന്നുണ്ട് അഗ്നിജ്വാലകൾ, കുരിശിനെ പുണർന്നു നിൽക്കുന്ന അഗ്നിജ്വാലകൾ. Praise the Lord.
Praise the Lord.
എന്താണ് ഈ അഗ്നിജ്വാലകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് പ്രിയപ്പെട്ടവരെ? അഗ്നിജ്വാലകൾ പ്രതിനിധീകരിക്കുന്നത് കർത്താവിൻ്റെ എരിയുന്ന ഹൃദയമാണ്. Praise the Lord.
Praise the Lord.
എന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഒരു ഹൃദയമാണ് നമ്മുടെ തമ്പുരാനുള്ളത്. തമ്പുരാൻ ഇന്നും നമുക്ക് വേണ്ടി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് വീണ്ടും ഇങ്ങനെ കാണാം, പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രതീകമായി അഗ്നിയായിട്ട് നമുക്ക് കാണാം. ഇന്നും എപ്പോഴും നമുക്ക് വിളിച്ചാൽ കൂടെ, വിളിച്ചാൽ ഒപ്പമുണ്ടാകുന്ന, വിളിച്ചാൽ ഒരു വ്യക്തിയായി സാന്നിധ്യമായി ഒരു പ്രതിനിധി എന്ന പോലെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ആളാണ് പരിശുദ്ധാത്മാവ്. Praise the Lord.
Praise the Lord.
അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് ഈ അഗ്നിയിൽ നമുക്ക് കാണാൻ പറ്റും. Praise the Lord.
Praise the Lord.
നമ്മൾ തിരുഹൃദയത്തിൻ്റെ കാലങ്ങളിൽ ഈ ജൂൺ മാസമൊക്കെ നമ്മൾ സുഹൃത ജപങ്ങളൊക്കെ ചൊല്ലി ഒരുങ്ങാറുണ്ട്. ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ചെല്ലുമായിരുന്നു. ഹൃദയശാന്തതയും എളിമയുള്ള ഈശോയെ, ശാന്തവും വിനീതവുമായൊരു ജീവിതം നയിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ, അങ്ങനെ അത് ചെല്ലും. ഈ ശാന്തതയൊക്കെ കൊണ്ട് തമ്പുരാനറിയാമെങ്കിലും ഇത് ചെല്ലുന്നതുകൊണ്ട് പിന്നീട് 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 നമ്മൾ ചിന്തിച്ചപ്പോൾ മനസ്സിൽ ശരിയാ, കുറച്ച് ശാന്തതയൊക്കെ ദൈവം തന്നിട്ടുണ്ട്. എത്ര തൊട്ടാലും ഇച്ചിരി ശാന്തത തന്നിട്ടുണ്ട്. നമ്മളങ്ങനെയൊക്കെ ചെല്ലി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തമ്പുരാൻ നമുക്ക് എല്ലാ അവസ്ഥകളും നമുക്ക് എന്താ നമുക്ക് വേണ്ടത് അത് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയുന്നില്ലേ ഉള്ളൂ, അറിയുന്നില്ലെന്നേ ഉള്ളൂ. ചില കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു സുഹൃദേവം ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുകയാണ്. എന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ, നിന്നോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? ഞാൻ പറഞ്ഞു തരാം. എന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ, പറഞ്ഞേ.
എന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ,
നിന്നോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ.
നിന്നോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ.
എന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ,
എന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ,
നിന്നോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ.
നിന്നോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ.
നമ്മളിത് ഇപ്പോൾ നമ്മളിത് ഭയങ്കര സ്പീഡിലൊക്കെ ചൊല്ലി നമ്മളിതൊന്ന് സമാധാനത്തിലൊക്കെ ഒന്ന് അർത്ഥം ചിന്തിച്ച് ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് ചൊല്ലി നോക്കാം. നമുക്കൊരു അനുഭവം, ഒരു ആശ്വാസം, ഒരു അനുഭവം, കൂടെയുള്ളൊരു അനുഭവം നമുക്ക് തോന്നിക്കും. Praise the Lord.
Praise the Lord.
അടുത്തത് കർത്താവിൻ്റെ ഹൃദയത്തിലെ വലിയ മുറിവ്. ഈ മുറിവിന് ഒരു പ്രത്യേകതയുണ്ട്. കർത്താവ് ഏറ്റുവാങ്ങിയ അവസാനത്തെ മുറിവാണ്. ഇതെനിക്കിങ്ങനെ കേൾക്കുമ്പോഴും ഞാൻ വായിച്ചപ്പോഴും എൻ്റെ തൊണ്ടയടറി. ഇത് കർത്താവേ, നാളെ ഇത് ഞാൻ പറയുമ്പോൾ എങ്ങനെ പറയും? ശക്തിപ്പെടുത്തണമേ, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നൊരു വചനത്തിൻ്റെ ബലത്തിൽ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ, കാരണം എൻ്റെ തൊണ്ട ഇങ്ങനെ ഇടറി വരുമായിരുന്നു, അറിയില്ല ഇനി തുടർന്ന് എന്താ വരുന്നതെന്ന്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
കർത്താവ് കുരിശിൽ തറയ്ക്കപ്പെട്ടതും മരിച്ചതും ഒരു വെള്ളിയാഴ്ചയായിരുന്നു.
പിറ്റേ ദിവസം ശാബതമായതുകൊണ്ട് കണങ്കാലുകൾ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു, കണങ്കാലുകൾ തകർക്ക് കുരിശ് ശരീരം കുരിശിന് താഴെ ഇറക്കും. കണങ്കാലുകൾ തകർക്കാനായി വന്നു, മറ്റു രണ്ടുപേരെ തകർത്തു. കർത്താവ് പണ്ടേ മരിച്ചത് കഴിഞ്ഞതിനാൽ ഒരു പടയാളി കുന്തം കൊണ്ട് ഒരൊറ്റ കുത്ത്. ഈശോയുടെ ശരീരത്തിലുണ്ടായിരുന്ന തൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന അവസാന തുള്ളി രക്തവും വെള്ളവും ഈശോ നമുക്ക് വേണ്ടി ഒഴുക്കി. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord, praise the Lord, Praise the Lord,
അടുത്തതായിട്ട് ഈശോയുടെ മുറിവിൽ നിന്നൊഴുകിയ തിരുരക്തവും തിരുജലവും. അതാണ് ഞാൻ ഇച്ചിരി മുന്നേ പറഞ്ഞത്. പടയാളി നെഞ്ചി കുത്തിയപ്പോൾ ഈശോ തൻ്റെ അവസാന തുള്ളി രക്തവും വെള്ളവും, ഈശോ അവശേഷിച്ചതായിട്ട് ഉണ്ടായിരുന്ന ആ രക്തവും വെള്ളവും നമുക്ക് വേണ്ടി, നമ്മളെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മളിന്നും ഈശോയുടെ തിരുരക്തത്താൽ കഴുകണമേ നമ്മൾ ശംഖുപൊട്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഈശോ അവസാന തുള്ളി രക്തം കാൽവരിയിൽ അല്ലെങ്കിൽ അവൻ കുത്തിയപ്പോൾ, ആ പടയാളി കുത്തിയപ്പോൾ എനിക്ക് വേണ്ടിയാണ് തൻ്റെ ഹൃദയം പിളർന്നതും തൻ്റെ ഹൃദയത്തിൽ നിന്ന് അവസാന തുള്ളി രക്തവും വെള്ളവും നമുക്ക് വേണ്ടി ഒഴുക്കിയത്. Praise the Lord, praise the Lord.
praise the Lord, Praise the Lord,
ഈശോയുടെ ചിത്രത്തിൽ നാം കാണുന്ന, നമ്മുടെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് വിരിച്ച് പിടിച്ച് നിൽക്കുന്ന ഈശോ. ഇവിടെ നമുക്കില്ല എങ്കിലും നമ്മൾ ധ്യാന സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൈ രണ്ടും വിരിച്ച് പിടിച്ചിരിക്കുന്നത്, അപ്പോൾ അവിടെ ഹൃദയത്തെ നമുക്ക് കാണാം. പക്ഷെ നമ്മുടെയൊക്കെ വീട്ടുകളിലുള്ളത് ഇതുപോലെ ഈ രൂപത്തിലുള്ളതുപോലത്തെ അല്ലെങ്കിൽ ഫോട്ടോ ആണ് നമ്മുടെയൊക്കെ വീടുകളിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെയൊക്കെ വീട്ടിൽ അങ്ങനെയാണുള്ളത്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ അതായിരിക്കും. നമ്മുടെ തിരുഹൃദയത്തിൻ്റെ ഒരു രൂപം വേണം അല്ലെങ്കിൽ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെയാണ് നോക്കുന്നത്. നമ്മൾ ആ തിരുഹൃദയത്തെ നോക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റുന്നത് ഈശോയുടെ ഇടത് കൈ, ചില തിരുഹൃദയത്തിൽ ഈശോ ഇടത് കൈ തിരുഹൃദയത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചും വലത് കൈ അനുഗ്രഹിക്കാൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതും. ചില ഫോട്ടോയിൽ നമ്മൾ കാണുന്നുണ്ട് രണ്ട് കരങ്ങൾ കൊണ്ട് ഹൃദയത്തെ താങ്ങി പിടിച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇതിപ്പോൾ ചൂണ്ടി ഇങ്ങനെ താങ്ങി പിടിക്കുന്നത് എന്താ ഈശോയെ, നീ ഇങ്ങനെ ഹൃദയത്തെ താങ്ങി പിടിക്കുന്നത് എന്താന്ന് ചിന്തിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ഹൃദയത്തെ എനിക്ക് വേണ്ടി ചൂണ്ടിക്കാണിക്കുന്നത് എന്ത്? നിങ്ങളൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകുമായിരിക്കും. പക്ഷെ എനിക്കിങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ജെറമിയ 31:20 വചനപ്രകാരം പറയുന്നു, എൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി തുടിക്കുന്നു. ഒരു തുടിക്കുന്ന ഒരു ഹൃദയമാണ് ഈശോ എനിക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. Praise the Lord, praise the Lord, praise the Lord.
praise the Lord, praise the Lord, Praise the Lord.
എൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി തുടിക്കുന്നു.
എൻ്റെ ഹൃദയം തുടിക്കുന്നു. എനിക്ക് അവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു.
ഈശോ ഹൃദയത്തിലേക്ക് വിരൽ ചൂണ്ടി എന്നോട്, നിങ്ങളോട്, നമ്മളോടൊക്കെ പറയുന്നത് എന്താ? എന്തായിരിക്കും നമ്മളോടൊക്കെ പറയുന്നത്? Praise the Lord.
Lord.
പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് തരാതെ എനിക്ക് വേണ്ടി മാത്രമായി ഞാനൊന്നും ബാക്കി വെച്ചിട്ടില്ല. പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് തരാതെ എനിക്ക് വേണ്ടി മാത്രം ഞാനൊന്നും ബാക്കി വെച്ചിട്ടില്ല. അതാണ് ഈശോ നമുക്ക് ഈശോയുടെ ഹൃദയം കൂടെ കാണിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നത്. ശരിയാ, ഈശോ ഒരു അവസാനം ഒരു തുണി, ഒരൊറ്റ രക്തമുണ്ടായിരുന്നു പോലും ബാക്കി വെക്കാതെ എനിക്ക് വേണ്ടി ഒഴുക്കി. Praise the Lord.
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 ഒന്നും ബാക്കി വെക്കാതെ, അതേ, ഒന്നും ബാക്കി വെക്കാതെ എല്ലാം തന്ന് സ്നേഹിച്ചതിൻ്റെ അടയാളമാണ് തിരുഹൃദയം. Praise the Lord.
Praise the Lord.
ഒന്നും ബാക്കി വെക്കാതെ, ഒന്നും ബാക്കി വെക്കാതെ എല്ലാം തന്ന് സ്നേഹിച്ചതിൻ്റെ അടയാളമാണ് തിരുഹൃദയം. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
Isho പറയാണ്, എൻ്റെ അമ്മയെ നിനക്ക് ഞാൻ അമ്മയായി തന്നില്ലേ? എൻ്റെ അപ്പനെ നിനക്ക് അപ്പനായി ഞാൻ തന്നില്ലേ? നമ്മൾ ആബാ പിതാവേ എന്ന് വിളിക്കുന്ന നമ്മൾക്ക് ഈശോ അപ്പനാക്കി തന്നതുകൊണ്ടാണ് സ്വർഗീയ പിതാവ് നമ്മൾ ആബാ പിതാവേ അല്ലെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കുന്നത്. എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ നിൻ്റെ സഹായകനായി ഞാൻ തന്നില്ലേ? എൻ്റെ ശരീരം നിനക്ക് ഞാൻ ഭക്ഷണമായി തന്നില്ലേ? എൻ്റെ രക്തം നിനക്ക് പാനീയമായി ഞാൻ തന്നില്ലേ? ശരിയാ, ഈശോ ഇത് പറഞ്ഞതെല്ലാം നമ്മളൊന്ന് ആഴമായിട്ടിരുന്ന് ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് തോന്നും ഈശോ ഉള്ളതെല്ലാം നമുക്ക് തന്നു, എല്ലാം നമുക്ക് തന്നു, ഒന്നും നമുക്ക് തരാതെ പോയിട്ടില്ല. പക്ഷെ നമ്മൾ ആ സ്നേഹത്തിലേക്ക് നമുക്ക് പറ്റുന്നില്ലായിരിക്കും. പക്ഷേ ഈ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ ഈശോയെ സ്നേഹിച്ചൊക്കെ തുടങ്ങുമ്പോൾ, ഈശോയെ എന്നൊന്ന് വിളിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈശോയുടെ ആ സ്നേഹം നമ്മൾ അനുഭവിക്കും. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഈശോയുടെ ഹൃദയം സ്നേഹത്താൽ പൂർണ്ണതയാണ്. ഈശോയുടെ ഹൃദയം സ്നേഹത്താൽ പൂർണ്ണതയാണ്. ഈശോയുടെ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ട്. ഈശോയുടെ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ട്. നമുക്ക് തോന്നും, എനിക്ക് മാത്രം എവിടെയും ഒരു ഇതില്ല, എനിക്ക് മാത്രം വലിയ കഴിവില്ല, ഞാൻ മാത്രം ഒരു അല്പം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഒരു മന്ദബുദ്ധി അല്ലെങ്കിൽ ഒരു മുന്നേറ്റമില്ലാത്തൊരവസ്ഥ, ഞാൻ മാത്രം ഇങ്ങനെ തളർന്നു പോകുന്ന അവസ്ഥ. ഞാനും നിങ്ങളൊക്കെ അത് ചിന്തിച്ച കാലങ്ങളുണ്ട്. പക്ഷെ നമ്മളൊന്ന് മാറ്റി ചിന്തിക്കുക, ഈശോയുടെ തിരുഹൃദയത്തിലേക്കൊന്ന് സമർപ്പിച്ച് നോക്ക്, ഈശോയെ ഒന്ന് വിളിച്ചു നോക്ക്, നമ്മുടെ ഈ കുഞ്ഞു നിരാശ ബോധങ്ങളെല്ലാം വിട്ടുമാറിപ്പോകും. Praise the Lord.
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 എല്ലാവർക്കും ഈശോയുടെ ഹൃദയത്തിൽ ഇടമുണ്ട്. പാപിക്ക് പാവപ്പെട്ടവന്, ചെറിയവന് വലിയവന്, ബലഹീനന് തിരസ്കൃതനായവന്, അന്ധന് രോഗിക്ക്, എല്ലാവർക്കും അവിടുത്തെ ഹൃദയത്തിൽ ആ മുറിപ്പാടിൽ നമുക്ക് ഇടമുണ്ട്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
അവിടുന്ന് ആരെയും മാറ്റി നിർത്തുന്നില്ല. എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് അവിടുന്ന് നെഞ്ചോട് ആലിംഗനം ചെയ്ത് നമ്മളെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. Praise the Lord.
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 നമുക്ക് ചിലപ്പോൾ തോന്നും ഇങ്ങനെയൊക്കെ ദൈവം ഇത്രയും കോടി ജനങ്ങളൊക്കെ ഈശോയുടെ ഹൃദയത്തിൽ അങ്ങോട്ട് കൊള്ളുവോ? ഈ കുഞ്ഞ് ചിന്ത, നമുക്ക് മണ്ടൻ ചിന്തകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കുഞ്ഞ് കുഞ്ഞു ചിന്തയിൽ. അപ്പം എനിക്കിങ്ങനെ തോന്നി, ഈശോയുടെ ശരീരം മുഴുവൻ ഒരു ഹൃദയം തന്നെയാണ്. കാരണം ഈശോ നമ്മൾക്ക് മുന്നിൽ കാണുന്നത് അവിടുത്തെ ഹൃദയത്തെ മാത്രമല്ല, ഈശോയുടെ ശരീരം തന്നെ ഒരു ഹൃദയമായിട്ട് നമുക്ക് കാണാൻ പറ്റും. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ യേശു നമ്മെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത? തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ യേശു സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. നാം തിരസ്കരിക്കപ്പെടുമ്പോൾ, നാം നിന്ദിക്കപ്പെടുമ്പോൾ, നാം വീണു പോകുമ്പോൾ, നാം തിന്മയിലോട്ട് അറിഞ്ഞും അറിയാതെയും ചാടിപ്പോകും, അല്ലെങ്കിൽ വീഴുമ്പോൾ, എന്നിലൊരു നന്മ പോലും ഇല്ലല്ലോ എന്ന് നമ്മൾ വിധിക്കുമ്പോൾ, എത്ര അധ്വാനിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരു മെച്ചവുമില്ല, ജീവിക്കണോ വേണ്ടിയോ എന്നൊക്കെ നമ്മൾ നിരാശയുടെ പടുകുഴിയിലോട്ട് എത്തുമ്പോൾ തമ്പുരാൻ നമ്മളെ ചേർത്ത് പിടിക്കുകയാണ്. മകനെ, ഈ ദൈവം ചങ്കോട് ചേർത്ത് പിടിക്കുകയാണ്. മകനെ, നീ എൻ്റേതാണ്, നീ എൻ്റേതാണ്, നീ എന്നിലേക്ക് വരിക. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
നമുക്ക് തോന്നും, എനിക്ക് തോന്നിയതാ, ഈ എന്താ ഈശോയുടെ തിരുഹൃദയം എന്താ പുറത്ത്, നമ്മുടെ ഒന്നും ഹൃദയം പുറത്തില്ല. ഈശോയുടെ എല്ലാ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോയിലും ഒക്കെ പുറത്താണ്. അപ്പോൾ നമ്മുടെ ഹൃദയം, അപ്പോൾ നാ കുരിശിലേക്ക് നോക്കുമ്പോൾ അവിടെ ഈശോയുടെ ഹൃദയം അകത്ത്, ഇതെങ്ങനെ ഇവിടെ പുറത്ത്? നിങ്ങൾക്ക് അങ്ങനെ വല്ല സംശയം തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ആ, നല്ല കാര്യം. ഇനി ഉള്ളവർക്കുണ്ടെങ്കിൽ ഞാനിങ്ങനെ അങ്ങനെ ഓർത്ത്, കർത്താവേ ഇതിനൊരു ആൻസർ കിട്ടണേ, എന്താ ഈശോ ഇതിപ്പോൾ ആരെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു മണ്ടമ്പത്തി പോലെ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തന്നൊരു ചിന്തയാണ്, അല്ലെങ്കിൽ ഇത് തന്നെയാണ്, മേരി മാർഗരറ്റ് അലക്കോക്കിനാണ് ഈശോ തൻ്റെ ഹൃദയത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. Praise the Lord.
Praise the Lord.
അപ്പോൾ തിരുഹൃദയ ഭക്തിയുള്ള മേരി, വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കാണ്. അപ്പോൾ തിരുഹൃദയ ഈശോയെ വെളിപ്പെടുത്തി കൊടുക്കുന്ന ഈശോയുടെ ചിത്രമൊക്കെ വരയ്ക്കുന്ന ആ വിശുദ്ധയാണ്. അപ്പോൾ ഈശോ ഈ ചിത്രത്തിൽ നമ്മൾ ഈ കാണുന്ന പോലെയൊക്കെയാണ് ആ വിശുദ്ധ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞു കൊടുക്കണ, മാനവ മക്കൾക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട എൻ്റെ ഹൃദയം നീ പ്രചരിപ്പിക്കുവിൻ. Praise the Lord.
Praise the Lord.
മാനവ മക്കൾക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട എൻ്റെ ഹൃദയത്തെ നീ പ്രചരിപ്പിക്കുവിൻ. അതിൻ്റെ ഒരു ഭാഗമാണ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപത്തിൽ ഈശോയുടെ ഹൃദയം പുറത്തായിട്ട് നമ്മൾ കാണുന്നത്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
എന്നെ സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ഞാൻ ദൈവസ്നേഹം ജ്വലിപ്പിക്കും. ഈശോയെ സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹം ജ്വലിപ്പിക്കും. ഓക്കെ, നിങ്ങൾക്കൊരു ദൈവസ്നേഹം അല്ലെങ്കിൽ ഈശോയുടെ സ്നേഹം ഒരുമാതിരി ലെവലിലുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഒരു മുഖത്തൊരു ജ്വലനം കാണുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
വിശുദ്ധ ലൂക്കാറ്റ് പുണ്യവതിയോട് പുണ്യവതി ഈശോയോട് ചോദിക്കുകയാണ്, ഈശോ ചോദിക്കുകയാണ്, എന്നിൽ നിന്ന് നീ എന്താഗ്രഹിക്കുന്നു? അപ്പോൾ ഉടനെ പുണ്യവതി പറഞ്ഞു, എനിക്ക് അവിടുത്തെ ഹൃദയം മാത്രം മതി, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈശോ എന്ത് ആൻസറാ അവൾ ആ പുണ്യവതിയോട് പറഞ്ഞെന്നറിയാവോ? അതിലുമുപരിയായി നിൻ്റെ ഹൃദയത്തെ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയോട് ആ പുണ്യവതി ചോദിച്ചത്, എനിക്ക് നിൻ്റെ ഹൃദയത്തെ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ ആ പുണ്യവതിയോട് പറഞ്ഞതാണ്, ഇതിലും നീ എന്നോട് ചോദിച്ചതിലും വലിയ ഉപരി വലുതായി വലുതായി നിൻ്റെ ഹൃദയത്തെ ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord, Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
അതിനാൽ ഈ നിൻ്റെ ഹൃദയം മുഴുവനും എനിക്ക് തരിക, അല്ലാണ്ട് പാതി ഹൃദയം ഈശോയ്ക്ക്, പാതി ഹൃദയം വേറെ വ്യക്തികൾക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്ത്, ഇഷ്ടമുള്ള ജോലിയിൽ, ഇഷ്ടമുള്ള വ്യക്തിയിൽ, അങ്ങനെ നമ്മൾ പാതി ഹൃദയം പാതി ഹൃദയം വെക്കുന്ന ഒരു അവസ്ഥകൾ കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊന്നും അധികം ഇടപെടാത്തത്. Praise the Lord. നമ്മൾ മുഴുവനായിട്ട് ഈശോയ്ക്ക് അങ്ങനെ സമർപ്പിച്ച് കഴിയുമ്പോൾ ഈ എല്ലാം നമ്മുടെ കാര്യങ്ങൾ ഇടപെടും.
Praise the Lord.
Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord.
നമുക്ക് ഈ വിശുദ്ധ ലൂക്കാറ്റോട് പറഞ്ഞ ആ വാക്കും നമുക്ക് അതിൻ്റെ ഒരു അതിലോട്ട് നമുക്കൊന്ന് കടന്നു വരാം. നമുക്കിത് നമ്മളോട് ചോദിക്കുന്നതായിട്ട് ചോദിച്ചാൽ നമുക്കെന്ത് പറയാൻ പറ്റും? എനിക്ക് നിൻ്റെ ഹൃദയം പൂർണ്ണമായിട്ട് തരണമെന്ന് തമ്പുരാൻ നമ്മളോട് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ അല്പമൊക്കെ തലയാട്ടാൻ ശ്രമിക്കുന്നുണ്ട്, എങ്കിലും കുറച്ചൊക്കെ ചിന്തിച്ചൊക്കെയാണ് ആട്ടാൻ പോണത്. എങ്കിലും ഈശോയുടെ മുന്നിൽ നമ്മളിരുന്ന് ചിന്തിച്ച് സ്നേഹിച്ചങ്ങ അത് കഴിയുമ്പോൾ നിങ്ങൾ, ഞാൻ ഇനി വേറെ ദിവസം നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും നല്ല സ്പീഡിൽ തലയാട്ടുകയല്ല, കൈയൊക്കെ പൊക്കി ഞാൻ കൊടുക്കാൻ തയ്യാറെന്ന് പറഞ്ഞ് നിങ്ങൾ കൈ വെക്കും. Praise the Lord.
Praise the Lord.
നമുക്ക് കരങ്ങൾ ഉയർത്തുന്ന പ്രൈസ് the Lord പറഞ്ഞാലോ? Praise the Lord, Praise the Lord, Praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
ഈശോയ്ക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, അത് നമ്മുടെ ഹൃദയമാണ്. Praise the Lord.
Praise the Lord.
മനസ്താപത്തിൻ്റെ കണ്ണുനീരിൽ കഴുകി ശുദ്ധീകരിച്ച് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കാം. ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞോ അറിയാതെ മനുഷ്യനാണ്, നമ്മൾ തെറ്റ് ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ ഒരു മനസ്താപം ദൈവം നമുക്ക് ഒരു തെറ്റ് ചെയ്തതിന് പിന്നിൽ നമുക്കൊരു മനസ്താപം വരും. മനസ്താപത്തിൽ കണ്ണുനീരിൽ കഴുകിയ നമുക്ക് ഈശോയുടെ അടുത്തേക്ക് നമ്മുടെ ഹൃദയത്തെ സമർപ്പിക്കാം.
Lord.
അപ്പോൾ നമ്മൾ ദൈവാനുഗ്രഹത്തിലും ആത്മീയവും ഭൗതികവുമായി വളരെ സമ്പന്നതയിലും ദൈവം നമ്മളെ ഉയർത്തും. ഒരുപക്ഷെ നമ്മളൊന്നും ഒരുങ്ങിയിട്ടില്ലേലും ഈ നിമിഷം തൊട്ട് മതി, ഈശോ എനിക്കിങ്ങനെ അധികം ഈ തിരുഹൃദയത്തോടൊന്നും വലിയ പ്രാർത്ഥിച്ച് ശീലമില്ല, ഞാൻ അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിനോടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കുരിശിലെ ഈശോയോടൊക്കെ ആയിരിക്കും, പല പല ഈശോയെന്ന് ഞാനങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയൊന്നും അല്ലാന്നായിരിക്കും, അങ്ങനത്തെ ഉള്ള ആളൊക്കെ ആയിരിക്കും നമ്മൾ. എങ്കിലും നമുക്ക് ഈ മാസം നമുക്ക് ഈ തിരുഹൃദയത്തെ ഒന്ന് സ്നേഹിക്കാം. ആ തിരുഹൃദയം നമ്മുടെ വചനപ്രകാരം പറയുന്നുണ്ട്. എസെക്കിയേൽ 11:19 വചനം പറയുന്നു,
അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും.
അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നൽകും. ഞാനിങ്ങനെ ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് തോന്നി, അയ്യോ, അപ്പോൾ ശിലാഹൃദയം എപ്പോൾ നമുക്കുണ്ടായി? നമ്മൾ ജനിക്കുമ്പോൾ നമുക്കൊക്കെ ഒരു മാംസള ഹൃദയമായിരിക്കും. ഞാനങ്ങനെ കണ്ടുപിടിക്കുകയാണ്. ഈശോയെപ്പോലെ തന്നെ, നമ്മളെപ്പോലെ തന്നെ ഈശോ ജനിച്ചിരിക്കുന്നത്, മനുഷ്യനായി ജനിച്ചു. പക്ഷേ ഈശോയുടെ മാംസളമായ ഹൃദയമാണ്. നമ്മുടെ എന്താ ശിലാഹൃദയം പോലത്തെ ഒരു ഹൃദയം. നമ്മളൊന്നും ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. എല്ലാം അങ്ങനെ ഇങ്ങനെ കൂട്ടി അപരനെ വിധിച്ചും കൂട്ടി കൂട്ടി അങ്ങനെ വെച്ച് കടുംപിടുത്തത്തോടുകൂടി പിടിക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ശിലാഹൃദയം പോലത്തെ ഒരു ഹൃദയം വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നമ്മളെ നിക്ഷേപിക്കാൻ തമ്പുരാൻ ഇതാ കാത്തിരിക്കുന്നു. നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ഈ തിരുഹൃദയ തിരുനാളിന് ഒരുക്കമായി നമ്മുടെ വലിയ ശിലാഹൃദയത്തെ വെട്ടിമാറ്റി മാംസളമായൊരു ഹൃദയം, ഒരു പുതിയ ചൈതന്യം തമ്പുരാൻ തരുന്നത് കണ്ടുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിന്ന് സ്തുതിച്ചുകൊണ്ട് നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. പ്രത്യേകമായിട്ട് ഈശോയെ, എൻ്റെ മാംസളമായൊരു ഹൃദയം എനിക്ക് നൽകണമേ എന്ന് നമുക്ക് സ്നേഹത്തോടെ, വളരെ അകത്തോടെ, വളരെ സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയും ഈ നിമിഷം നമുക്ക് സ്തുതികൾ അർപ്പിക്കുകയും ചെയ്യാം.